Rahuldravid is out. Why? Rajasthan റോയൽസിൽ നിന്നും ഹെഡ് കോച്ച് സ്ഥാനത്ത് നിന്ന് rahuldravid പുറത്തേക്ക് പോവുകയാണ്. Officially rajasthanroyals team announce ചെയ്ത് കഴിഞ്ഞു, രാഹുൽ ദ്രാവിഡിന്റെ സേവനം ഇനി rajasthanroyalsിൽ ഉണ്ടാകില്ല എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, അല്ലെങ്കിൽ എന്തായിരുന്നു ഇതിൻ്റെ അകത്തെ കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് ചർച്ചകളിൽ വരേണ്ട കാര്യമാണ്. rahuldravid head coach ആയതിനു ശേഷം rajasthanroyals ഉദ്ദേശിച്ച രീതിയിലേക്കൊരു മുന്നേറ്റം ഉണ്ടായില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ചില സ്ട്രാറ്റജീസൊക്കെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. പിന്നെ ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിന് മറ്റൊരു rajasthanroyalsിൻ്റെ മറ്റൊരു ഉയർന്ന പദവി നൽകും, അല്ലെങ്കിൽ നൽകാനായിട്ട് ഓഫർ ചെയ്തു. പക്ഷേ അദ്ദേഹം നിരസിച്ച് പുറത്തേക്ക് പോവുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, rajasthanroyalsിലേക്ക് എത്തുന്നതിന് മുന്നേ അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ ഹെഡ് കോച്ചായിരുന്നു. ഹെഡ് കോച്ചായിരുന്ന സമയത്ത് ഇന്ത്യക്ക് ടി ട്വൻ്റി വേൾഡ് കപ്പ് ലഭിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുന്നത് സേവനം ഇന്ത്യൻ ടീമിന് വളരെ മുതൽക്കൂട്ടായിരുന്നു. ആ സമയത്ത് നമുക്കറിയാം, നമുക്ക് വിഷമമുണ്ടായിരുന്ന കാര്യമാണ് സഞ്ജു സാംസണെ ടീമിലേക്ക് എടുത്തതിന് ശേഷം ഒരു കളി പോലും അദ്ദേഹത്തിനെ ഇറക്കിയില്ല എന്നുള്ളത്. പരിശീലന മത്സരങ്ങളിൽ ഇറക്കിയെങ്കിലും സഞ്ജുവിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇടയ്ക്കുണ്ടായിരുന്ന മത്സരങ്ങളിൽ അദ്ദേഹത്തിനെ ഇറക്കി പരീക്ഷിക്കുകയായിരുന്നു. ഋഷഭ് പന്തിനും പകരം പരീക്ഷിക്കുകയായിരുന്നു. ചിലപ്പോൾ അദ്ദേഹം നന്നായി പെർഫോം ചെയ്തിരുന്ന ചെയ്യുമായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. എന്തായാലും അത് അതിൽ പ്രത്യേകിച്ച് കഥയില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇന്ത്യക്ക് വേൾഡ് കപ്പ് കിട്ടി. കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇത് ഭയങ്കര ചർച്ചയായേനെ. പക്ഷെ കിട്ടി, നല്ല കാര്യം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ rajasthanroyalsിൻ്റെ കോച്ച് ഹെഡ് കോച്ച് എന്ന സ്ഥാനത്ത് നിന്ന് rahuldravid പുറത്തേക്ക് പോയി. അത് എന്ത് പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ് എന്ന് നമുക്കറിയില്ല. കാരണം ഇന്ത്യയിലെ എല്ലാ ടീമിലും കുറേ പൊളിറ്റിക്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ പണം മുടക്കുന്നവരുടെ ഒരു മനസ്സിലുള്ള ഒരു രീതി ആയിരിക്കുകയല്ല ചിലപ്പോൾ കോച്ചുമാരുടെ മനസ്സിലുള്ളത്. കാരണം പണം മുടക്കുന്നവർക്ക് ഇങ്ങനെ കളിക്കണം, അങ്ങനെ കളിക്കണം, അവർക്ക് പണം മുടക്കുക എന്നുള്ളത് ബേസിക്കലി. പക്ഷെ കളിക്കാർക്കല്ലേ കളിക്കാരുടെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ബുദ്ധിമുട്ടെന്നല്ല, അവർക്കറിയാം എങ്ങനെ പ്ലേ ചെയ്യണം എന്നുള്ളൊരു വിക്കറ്റ് പോയി കഴിഞ്ഞാലും പണം മുടക്കിയവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ rahuldravid പുറത്തു പോയത് എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എന്തായാലും ഇതിലും പൊളിറ്റിക്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജീസിലൊക്കെ പലർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടായിരുന്നു. സംഗക്കാര ഹെഡ് കോച്ചായിരുന്ന സമയത്ത് rajasthanroyals ഒരുപാട് നല്ല ഫൈനലി വരെ എത്തിയതാണ്, I P L finally വരെ എത്തിയതാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കോച്ചിങ്ങും വളരെ സ്ട്രാറ്റജീസൊക്കെ അടിപൊളിയായിരുന്നു. ടീമിനെയൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അദ്ദേഹം മറ്റൊരു സ്ഥാനത്ത് rajasthanroyalsിൻ്റെ തന്നെ ഒരു നല്ല പദവിയിലിരിക്കുകയാണ്. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ആരായിരിക്കും കോച്ചായി വരുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണണം. ഇനിയിപ്പം ഹെഡ് കോച്ചായിട്ട് സംഗക്കാരനെ തന്നെ തിരിച്ചു കൊണ്ടുവരുമോ എന്നുള്ളത് പോലും ചോദ്യങ്ങളിൽ ഇരിക്കുന്നു. അങ്ങനെ പലരും ചോദിക്കുന്നുണ്ട്, പലരും ചോദ്യശരങ്ങൾ ഉയർത്തുന്നുണ്ട് സംഗക്കാരെ ആയിരിക്കുമെന്നുണ്ട്. കാരണം അദ്ദേഹം വളരെ മികച്ച ഒരു ടീം മാനായിരുന്നു, നല്ലൊരു ഹെഡ് കോച്ചായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഒരു കോച്ച് എന്നുള്ള രീതിയിലല്ല, ഒരു കൂട്ടുകാരനെ പോലെയാണ് അല്ലെങ്കിൽ കൂട്ടുകാരെ പോലെയാണ് മറ്റുള്ളവരെ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഭയങ്കര ടീമിലാണെങ്കിലും അത്രയ്ക്ക് വളരെ ഫ്ലെക്സിബിളായിരുന്നു താരങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തെത്താനും കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ. ഇപ്പം എന്തായാലും rahuldravidിൻ്റെ ചില പരിശീലന മുറകളോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. ഇപ്പോൾ അദ്ദേഹം വെളിയിലേക്ക് പോയി. ഇനിയിപ്പം ആര് വരും എന്നുള്ളതാണ് അറിയേണ്ടത്. വരും ദിവസങ്ങളിൽ എന്തായാലും ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ഉണ്ടാകും. അല്ലെങ്കിൽ ഇന്ന് തന്നെ എന്താ പറയുക, ഇന്ന് വൈകിട്ടത്തെ അന്തിച്ചർച്ചയിൽ ഇതൊക്കെ ഉണ്ടാകും, എന്തുകൊണ്ട് rahuldravid വെളിയിലേക്ക് പോയി എന്നുള്ളത്. അതേ സമയത്ത് തന്നെയാണ് സഞ്ജു സാംസണും ഈ പറയുന്ന പോലെ രാജസ്ഥാനിൽ നിൽക്കുമോ, ചെന്നൈയിലേക്ക് പോവോ, അതോ മറ്റു ടീമിലേക്ക് പോവോ എന്നുള്ള പല പല ചോദ്യങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരം കിട്ടുമെന്ന് വിചാരിക്കുന്നു. കിട്ടട്ടെ, നല്ലൊരു ഉത്തരവായിക്കൊള്ളട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ rahuldravidിൻ്റെ സേവനം rajasthanroyalsിൽ കഴിഞ്ഞിരിക്കുന്നു. സഞ്ജു സാംസൺ അവിടെ നിൽക്കുമോ പോകുമോ ആ ഒരു ഘട്ടത്തിലാണ്. നിൽക്കുവാണെങ്കിലും നല്ലത്, അല്ലെങ്കിൽ മറ്റൊരു നല്ല ടീമിലെത്തുകയാണെങ്കിലും നല്ലത്. എവിടെയാണെങ്കിലും നമ്മുടെ പയ്യൻ. ആ പറഞ്ഞു വന്നപ്പോൾ rahuldravidിൽ നിന്ന് മാറി സഞ്ജു സാംസണിലേക്കായിപ്പോയി. എന്തായാലും ദ്രാവിഡിൻ്റെ കാര്യം നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.